ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, വളരെ ചുരുക്കി രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഇന്ന് കേരളീയ യുവത്വം സമരത്തിൻ്റെ ഏകത്വത്തിലേക്ക് കൈകൾ കോർക്കുകയും ഹൃദയങ്ങൾ കോർക്കുകയും ചെയ്ത ഒരു അത്ഭുത പ്രതിഭാസം. എന്നാൽ വടക്ക് തൊട്ട് തെക്ക് വരെ ഈ അണിനിരന്ന യുവാക്കളും പ്രായം കൊണ്ട് യുവാക്കളല്ലെങ്കിലും ഈ യുവാക്കളുടെ മാതൃകാ സമരത്തോട് ചേർന്നു നിൽക്കാൻ, കൈകോർക്കാൻ തയ്യാറായ മുടി നരച്ചവരും മുടി കൊഴിഞ്ഞവരും ഒക്കെയായ ഞങ്ങളെപ്പോലുള്ളവരും ഒക്കെ ഒരുമിച്ച് നിന്നത് ഈ ദൃശ്യമാധ്യമങ്ങളും ഒക്കെ വഴി ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. നമുക്കെല്ലാം കാണാൻ കഴിയുന്ന ദൃശ്യമായ ഒരു കൈകോർക്കലും ഒരുമിച്ച് നിൽക്കലും അറുന്നൂറ്റി അമ്പത്തിയൊന്ന് കിലോമീറ്റർ ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചെങ്കിൽ അദൃശ്യമായൊരു ഹൃദയം കോർക്കൽ നടന്നിട്ടുണ്ട്. അത് നമ്മൾ അറിയണം. ഈ പരിപാടിയിൽ നേരിട്ട് ഒരു സ്ഥലത്ത് വന്നു നിന്ന് കൈകോർക്കാൻ ശാരീരികമായ പ്രയാസം കൊണ്ടും മറ്റസൗകര്യങ്ങൾ നിമിത്തവും കഴിയാതെ പോയ ലക്ഷക്കണക്കിന് ആളുകൾ ഞങ്ങളും ഇതോടൊപ്പം ഉണ്ടെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ പലർക്കും ആ അനുഭവം ഉണ്ടാവും. കേരളത്തിന് പുറത്തുനിന്ന് പലരും ഫോണിൽ ബന്ധപ്പെട്ടു ആവേശം കൊണ്ട്. മഹാസംഭവമാണ്, പക്ഷെ ഞങ്ങൾക്ക് വരാൻ പറ്റുന്നില്ല, പക്ഷെ ഞങ്ങൾ മനസ്സുകൊണ്ട് ഈ മനുഷ്യച്ചങ്ങലയ്ക്കൊപ്പമുണ്ട് എന്നുള്ള അറിയിപ്പ് കേരളത്തിന് പുറത്തു നിന്ന്, ഇന്ത്യക്ക് പുറത്തു നിന്ന്, വിദേശത്ത് നിന്ന് കുറച്ചു പേരെത്തിയിട്ടുമുണ്ട് ഇതിൽ പങ്കെടുക്കാൻ. ഈ ചരിത്രത്തിൽ, ഈ ചരിത്രം നിർമ്മിക്കലിൽ ഞങ്ങൾക്കും ഭൗതികമായി ശാരീരികമായി പങ്കെടുക്കണം എന്ന് തീരുമാനിച്ച് വന്നവരുണ്ട് കുറെ പേർ. പക്ഷെ ഒരുപാട് ലക്ഷങ്ങൾ ലോകത്തിൻ്റെ നാനാ കോണുകളിൽ മലയാളികളുണ്ട്. ആ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും നിന്നുകൊണ്ട് ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് ഈ കേരളീയ സമരയുവത്വം സമരത്വത്തിൻ്റെ ചരിത്രത്തിൽ എഴുതി ചേർത്ത പുതിയ അധ്യായത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട് എന്ന ഒരു കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. രണ്ടാമത് പറയാനുള്ള കാര്യം, കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരായിട്ടുള്ള ഈ സമരം യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയിലെ മറ്റ് ബി ജെ പി ഇതര സംസ്ഥാന ഗവൺമെൻറ്റുകളോടും വ്യത്യസ്ത തോതിൽ കാണിക്കുന്ന അവഗണനയുടെ വിഷയം കൂടി ഉന്നയിക്കുന്നുണ്ട്. കേരളമാണ് ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നത്. എന്തുകൊണ്ട്?
വർഗീയതയ്ക്കെതിരായി അംബാനിമാരെയും അദാനിമാരെയും തടിച്ചു കൊഴുപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങൾ പിന്തുടരുന്ന മോഡി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരായി ഏറ്റവും പ്രത്യക്ഷമായി ഏറ്റവും ശക്തമായി പൊരുതുന്ന സംസ്ഥാനം കേരളമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട വേദികളിൽ നിയമസഭയിൽ ഇവിടെ നിന്ന് യു ഡി എഫിന്റെ സഹകരണം കൊണ്ടൊരു സീറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. ആ അക്കൗണ്ട് പൂട്ടിച്ചു കേരളം. അങ്ങനെ മനുഷ്യനെ വർഗീയമായി വിഭജിക്കുന്ന വിഷലിപ്തമായ ആർ എസ് എസ് സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ഉജ്ജ്വലമായി പൊരുതുന്ന സംസ്ഥാനം എന്ന വൈരാഗ്യത്തോടുകൂടി കേരളത്തെ തെരഞ്ഞുപിടിച്ച് അവഗണിക്കുകയും സാമ്പത്തികമായി ആക്രമിക്കുകയുമാണ് ബി ജെ പി ഗവൺമെന്റ്. മറ്റ് ബി ജെ പി എതിരെ ഗവൺമെന്റുകളെയും ആക്രമിക്കുന്നുണ്ട്. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രിക്കെതിരായിട്ട് നീക്കങ്ങൾ നടത്തുകയാണ്. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ. എന്തുകൊണ്ട് ഇവിടെ പരാമർശിക്കപ്പെട്ടു? ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയെ നിർവചിക്കുന്നത്, ഭരണഘടനയിൽ നിർവചിച്ചിരിക്കുന്നത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്. സംസ്ഥാനങ്ങൾ ചേർന്ന രാഷ്ട്രം. സംസ്ഥാനങ്ങളില്ലെങ്കിൽ എവിടെയാണ് ഇന്ത്യ? ആ സംസ്ഥാനങ്ങളുടെ ന്യായമായ സാമ്പത്തിക അവകാശങ്ങൾക്കും രാഷ്ട്രീയ ഫെഡറൽ അവകാശങ്ങൾക്ക് നേരെയുള്ള ഭരണഘടനാ വിരുദ്ധമായ കയ്യേറ്റങ്ങളാണ്, നിയമലംഘനമാണ്, ഭരണഘടനാ ലംഘനമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് DYFIയുടെ നേതൃത്വത്തിൽ ചരിത്രം സൃഷ്ടിച്ച കേരളത്തിലെ ഈ സമരം മറ്റൊരു രൂപത്തിൽ ഫെബ്രുവരി എട്ടാം തീയതി അത്യസാധാരണമായൊരു സമരത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഒരു സംസ്ഥാന ക്യാബിനറ്റും ആ സംസ്ഥാനത്തെ ജനപ്രതിനിധികളും നിയമസഭാംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും ഡൽഹിയിൽ സമരം നടത്താൻ പോവുകയാണ് ഈ ഫെബ്രുവരി എട്ടിന്. ഒരു പുതിയ അധ്യായം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ നടന്നിട്ടില്ല. കാരണം അത്ര ഹീനമായ ഭരണഘടനാ ലംഘനവും അവഗണനയും നിർലജ്ജം നിസ്സങ്കോചം ഈ ബി ജെ പി ഗവൺമെന്റ് നടത്തുകയാണ്. അതിനെതിരായി DYFI ഇന്നിവിടെ നടത്തിയ സമരം കേരളത്തിലെ ജനങ്ങളെല്ലാം പങ്കെടുത്ത സമരമാണ്. DYFI ആണ് മുൻകൈയെടുത്തതെങ്കിലും ഇത് കേരള സമരത്വത്തിന്റെ ഒരു ചരിത്ര പോരാട്ടമായി മാറിയിരിക്കുന്നു. ഡൽഹിയിൽ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് അംഗങ്ങളും പോരാട്ടത്തിന് പോകുമ്പോൾ അതിനു മുമ്പ് അവർ കേരളത്തിലൊരു ചരിത്രം സൃഷ്ടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. എന്താ അത്? അതും ഇന്ത്യയിൽ ഇതുവരെ നടന്നിട്ടില്ല, ലോകത്തും നടന്നിട്ടില്ല. ഒരു ക്യാബിനറ്റ് ഒന്നടങ്കം ജനങ്ങളിലേക്ക് ചെല്ലുകയാണ്, ഓരോ അസംബ്ലി മണ്ഡലത്തിലും ചെല്ലുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ പറയുന്നു. വേറെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ഞങ്ങൾക്ക് ചെയ്യാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ. അത് ജനങ്ങളോട് തുറന്നു പറഞ്ഞ് ജനങ്ങൾക്ക് പറയാനുള്ളത് കേട്ട് ഗവേണൻസ് എന്ന് പറയുന്നത്, ഭരണനിർവഹണം എന്ന് പറയുന്നത് സുതാര്യമാകണം, ജനാധിപത്യപരമാകണം, ജനങ്ങളുമായി ഉറ്റബന്ധം സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാകണമെന്നുള്ളതിനും പുതിയൊരു ചരിത്രം എഴുതിക്കൊണ്ട് കേരളം ഉദാഹരണം കാണിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. ഇതെല്ലാം ഇന്നത്തെ സാധാരണ മനുഷ്യജീവിതം ദുസ്സഹമാക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾക്കെതിരായ പോരാട്ട ചരിത്രത്തിൽ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് എഴുതി ചേർക്കുന്ന പുതിയ അധ്യായങ്ങളാണ്. കേരളത്തിൽ ഉജ്ജ്വലമായ ഈ ഹൃദയങ്ങൾ കോർത്തുകൊണ്ടുള്ള കേരളത്തിൻ്റെ അവകാശ പോരാട്ടം, ഇന്ത്യൻ ഭരണഘടനാ തത്വങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടം, അതിന് മുൻകൈയെടുത്ത DYFIയെ ഒരു പഴയകാല DYFI പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.